എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരികയാണ്. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. എല്ലാ മാസങ്ങളിലും ആദ്യത്തെ ബുധനാഴ്ച ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഹനുമാൻ സ്വാമിക്ക് അവൽ നേദ്യം കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ് എല്ലാ മാസത്തെയും ആദ്യ ബുധനാഴ്ചയ്ക്ക്. ഈ ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ചയ്ക്ക് വേറെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇന്നാണ് കുചേല ദിനം. ഭഗവാൻ കാരുണ്യവാരിധിയായ ഈ പ്രപഞ്ചനാഥൻ സ്വന്തം സതീർത്ഥ്യന് കുചേല അനുഗ്രഹം കൊടുത്ത ദിവസമാണിന്ന്. അപ്പോൾ ഈ ആരാണ് കുചേലൻ? നമുക്കൊന്ന് ആലോചിക്കണ്ടേ. കുചേലൻ എന്ന് പറയുന്നത് ദ്വാപരയുഗത്തിൽ കൃഷ്ണനും ബലരാമനും ഒക്കെ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുല ആശ്രമത്തിൽ പഠിക്കാൻ പോയി. അന്ന് ഗുരുകുല വിദ്യാഭ്യാസമാണല്ലോ. അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള കൂട്ടുകാരനായിരുന്നു സുദാമാവ്. ഒരു സാധു പയ്യൻ, അവരുടെ നല്ല കൂട്ടുകാരൻ, നല്ല നിഷ്കളങ്കനായ കുട്ടിയാണ്. ഭഗവാന് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇത് ഭഗവാനാണ് എന്നുള്ളത് സുദാമാവിനറിയില്ല ശ്രീകൃഷ്ണനെ പറ്റി. നല്ല കളിയും ചിരിയും കൂട്ടും ബഹളവും ഒക്കെയായിട്ട് അവരങ്ങ് നടന്നു. കാരണം ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ രീതി എന്ന് പറയുന്നത് ഗുരുവിനും പത്നിക്കും ഗുരുപത്നിക്കും വേണ്ടതെല്ലാം ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒരു കുഞ്ഞുങ്ങളെപ്പോലെ അവനവൻ്റെ വീട്ടിലെ പോലെ നോക്കി എല്ലാം നടത്തി കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുക, എന്നിട്ട് അവിടുന്ന് പഠിക്കുക. ഇതായിരുന്നു. നമ്മളിപ്പോൾ സ്കൂളിൽ പോകുന്ന ആ രീതിയൊന്നും അല്ല. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും പഠിച്ച് കാലം കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം വീട്ടിൽ കുറച്ച് വിറകിന് ക്ഷാമം വന്നു. അപ്പോൾ ഗുരുപത്നി പറഞ്ഞു, നിങ്ങൾ പോയി വിറക് പെറുക്കൊണ്ട് വരൂ, കാട്ടിൽ പോയി കുറച്ച് ചുള്ളിക്കമ്പൊക്കെ ഒടിച്ചുകൊണ്ട് വരൂ, എന്നാലേ എനിക്ക് എന്തെങ്കിലും കത്തിക്കാനുണ്ടാകും, നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ തരണ്ടേ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി പോകാൻ. അപ്പോൾ ഇറങ്ങി ബലരാമനും എല്ലാം ഒരു വഴിക്ക് പോയി. അപ്പോൾ കൂടെ കൂട്ടായിട്ട് നിന്നത് കൃഷ്ണനും സുദാമാവുമായിരുന്നു. അപ്പോൾ ഗുരുപത്നി എന്ത് ചെയ്തു, കുചേലൻ്റെ കയ്യിൽ കുറച്ച് കടല കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, വിശക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്ക് കഴിക്കണം, കണ്ണനും കൊടുത്ത് രണ്ടും കൂടെ കൃഷ്ണനും കൂടെ കൊടുത്ത് രണ്ടും കൂടെ കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഇവർ ചുള്ളിക്കമ്പൊക്കെ ഓടിച്ച് കാട്ടിലകത്തേക്ക് അകത്തേക്കൊക്കെ പോയി ചുള്ളിക്കമ്പൊക്കെ ഓടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര സന്ധ്യയാണ്. അപ്പോഴേക്കും കൃഷ്ണൻ പറഞ്ഞു, ഏ ചങ്ങാതി, എനിക്ക് ദാഹിക്കുന്നല്ലോ ഭയങ്കരമായിട്ട്. അയ്യോ, വെറും വയറ്റിൽ വെള്ളം കുടിക്കരുത് കേട്ടോ, എന്തെങ്കിലും കഴിച്ചിട്ടേ കുടിക്കാൻ പറ്റും, നമുക്ക് തിരിച്ച് ഗുരുകുലത്തിൽ പോട്ടെ. കയ്യിൽ കടലുള്ളത് അദ്ദേഹം പുറത്ത് പറഞ്ഞില്ല. നമുക്ക് ഗുരുകുലത്തിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ശരി അങ്ങനെ ആവട്ടെ. കൃഷ്ണൻ എല്ലാം അറിയുന്നതാണ്, സർവജ്ഞനാണ്, സർവവ്യാപിയാണ്, സർവേശ്വരനാണ്, സർവശക്തനാണ്. പക്ഷെ അദ്ദേഹം ഒരു കൊച്ചു കുട്ടിയെ പോലെ തന്നെയാണ് പെരുമാറിയത്. കാരണം സുദാമാവിനെ മിത്രമേ എന്നാണ് വിളിക്കുന്നത്. കാരണം അത് വിളിക്കുന്നതിന് പറയും, ഈ മിത്രമേ എന്ന് വിളിക്കുന്നതിന് ഒരു അർത്ഥം കൂടി ഉണ്ട് കേട്ടോ എന്ന് സുദാമാവിനോട് പറഞ്ഞിട്ട് ഏതാപത്തിലും ഒരു സുഹൃത്തിനെ ആരാണോ രക്ഷിക്കുന്നത് അവരാണ് മിത്രം എന്ന് പറയുന്നത്. നീ എൻ്റെ മിത്രമാണ് എന്ന് കൃഷ്ണൻ എപ്പോഴും എപ്പോഴും സുദാമാവിനോട് പറയുമായിരുന്നു. നീ എൻ്റെ മിത്രമാണ്, ഞാൻ മിത്രമേനേ വിളിക്കുകയുള്ളൂ. അത് ഭയങ്കര സന്തോഷമാണ് സുദാമാവിനത് കേൾക്കുമ്പോൾ. അങ്ങനെ ഇവർ കാട്ടിൽ പോയി വിറകൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും തിരിച്ചു വന്നപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നു, ഇരുട്ടായി. തിരിച്ചവർക്ക് വീട്ടിലേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ, ഗുരുകുലത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. അവരപ്പം എന്ത് ചെയ്തു, നമുക്കിപ്പം ഇനി തിരിച്ചു പോകാൻ പറ്റില്ല, നമുക്കൊരു മരത്തിൻ്റെ മേലെ കയറി എങ്ങാനും ഇരിക്കാം, വല്ല ദുഷ്ടമൃഗങ്ങളൊക്കെയുള്ള കാടല്ലേ, മരത്തിൻ്റെ മേലെ കയറി ഇരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും മരത്തിൻ്റെ മേലെ കയറി അങ്ങ് ഇരുന്നു. കൂട്ടുകാരൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അന്നത്തെ കാലത്താണ് ഇതൊന്നും ഒരു പ്രശ്നമല്ല, കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ മരത്തിൻ്റെ മേലെ കയറും, ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ ഒരാൾ മരത്തിൽ കയറി ഇരുന്നു, രണ്ടുപേരും ഇരുന്നപ്പോൾ ഒരാളുടെ മടിയിൽ, സുദാമാവിൻ്റെ മടിയിൽ ശ്രീകൃഷ്ണൻ തല താഴ്ത്തി വെച്ച് നല്ല ഉറക്കമായി, നല്ല ടയേർഡായി. അന്നത്തെ ദിവസമൊക്കെ ഉണ്ടായി. അങ്ങനെ ഉറക്കം തുടങ്ങി. അങ്ങനെ ഉറക്കം തുടങ്ങിയപ്പം സുദാമാവ് പതുക്കെ വിചാരിച്ചു, ഇത് തന്നെ നല്ല തക്കം, കൃഷ്ണൻ ഉറങ്ങാണ്. അപ്പം ഈ കടലയെടുത്ത് പതുക്കെ പതുക്കെ ചവച്ച് തിന്നാൻ തുടങ്ങി. കൃഷ്ണൻ കൊടുത്തില്ല, തന്നെ തന്നെ തിന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മിത്രമേ, ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടല്ലോ, ഞാനെന്തൊരു സ്വപ്നം, എന്താണ് കൃഷ്ണ? ഇത് ചവച്ച് നോക്കി നിർത്തിയിട്ട് ചോദിച്ചു, എന്താണ് കൃഷ്ണ എന്ന് ചോദിച്ചു. അതെ, സുദാമാവ് എന്നെ കൂടാതെ എന്തൊക്കെയോ കഴിക്കുന്നതായിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു. ഒരിക്കലും മിത്രം അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം കേട്ടോ, ഞാൻ സ്വപ്നം കണ്ടൊരു കാര്യം പറയുക, ഞാനിങ്ങനൊരു സ്വപ്നം കണ്ടു. എന്നിട്ട് സുദാമാവ് എന്നോട് പറയുക, ഇവിടെ എന്ത് മണ്ണാ തിന്നാനുള്ളതെന്ന് ചോദിച്ചു. അത് അയ്യോ ശരിയാണ്, എന്ത് മണ്ണാ ഇവിടെ തിന്നാനുള്ളത് എന്ന് തിരിച്ച് സുദാമാവും തിരിച്ച് പറഞ്ഞു, ഭഗവാന്റെ ലീലയാണെന്ന് അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ ഇത് ഭഗവാനാണെന്നോ ഭഗവാന്റെ ലീലകളാണെന്നോ പോലും സുദാമാവിന് അറിയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണനെ അവിടെ കിടത്തി, വെള്ളവും കൊടുത്തിട്ടില്ല, ഭക്ഷണവും കൊടുത്തിട്ടില്ല. അവിടുന്ന് കടലയും കഴിച്ചു, അദ്ദേഹം വേണ്ട വെള്ളവും കുടിച്ചു. കൃഷ്ണൻ മടി കിടന്ന് ഉറങ്ങുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്തു, അവർ ഗുരുകുലത്തിൽ തിരിച്ചെത്തി. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, പ്രശ്നങ്ങളുമില്ല. സുദാമാവിന് അതൊരു പ്രശ്നമായിട്ടില്ല, അങ്ങ് വിട്ടു. പക്ഷേ അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വില എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരു ഉടുതുണിക്കും മറുതുണിയില്ല. ഒരു നേരം ആ കുട്ടികൾക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഓരോ സ്ഥലത്തും ചെന്ന് അന്നത്തെ ഭിക്ഷാദേഹിയായി നടന്ന് ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും കൊടുക്കാൻ പറ്റുന്നത്. കുട്ടികളുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും. ആ പതുക്കെ പതുക്കെ ആ കാലയളവിൽ അദ്ദേഹത്തിൻ്റെ നോളജും അദ്ദേഹത്തിൻ്റെ അറിവും എല്ലാം കൊണ്ട്, പിന്നെ അന്ന് കംസവധവും കാര്യങ്ങളും എല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ ഇത് ഭഗവാനാണെന്നുള്ളൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വന്നു. എൻ്റെ കൂട്ടുകാരനായിട്ട്, എൻ്റെ മിത്രമായിട്ട് കൂടെ നടന്നത് എൻ്റെ ഭഗവാനാണ്. അദ്ദേഹം അത് ഭാര്യയോടെപ്പോഴും പറയും, എൻ്റെ മിത്രമായിരുന്നു കൃഷ്ണൻ, ഞാൻ അറിഞ്ഞു പോലുമില്ല അന്നത്തെ സമയത്ത്. കൃഷ്ണ കൃഷ്ണ, അദ്ദേഹം ആ ജപം തന്നെ പോലെ അദ്ദേഹത്തിൻ്റെ നാമം ജപിക്കാൻ തുടങ്ങി. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, എവിടെ പോയാലും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും, ഭക്ഷണം അത്രയേ ഉള്ളൂ എന്നാൽ പോലും ഭക്ഷണം അന്വേഷിച്ച് പോകുമ്പോഴും എല്ലാം ഈ രണ്ട് അക്ഷരങ്ങളും മാത്രമാണ് അദ്ദേഹം ജപിച്ചുകൊണ്ടിരുന്നത്. കൃഷ്ണ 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 ഇങ്ങനെ മാത്രം. അങ്ങനെ വന്നപ്പോൾ പട്ടിണിയുടെ പരിവട്ടമായി, ഒരു രക്ഷയില്ല. ഭാര്യയെ പോറ്റാൻ പറ്റുന്നില്ല, മക്കളെ പോറ്റാൻ പറ്റുന്നില്ല, വളരെയധികം വലഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്യേണ്ട കൃഷ്ണ, ഇനി ഞാൻ എന്ത് ചെയ്യാനാന്ന് ഭാര്യ ഒരു അഭിപ്രായം പറഞ്ഞു. സാധാരണ ഭാര്യമാരാണല്ലോ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സുഹൃത്തല്ലേ കൃഷ്ണൻ, ആ കൃഷ്ണനെ പോയി ഒന്ന് കണ്ടുകൂടെ, നമ്മുടെ ഈ സാഹചര്യങ്ങളൊന്ന് പറയൂ. നിങ്ങൾ മിത്രം എന്നല്ലേ അദ്ദേഹം വിളിച്ചിരുന്നത്. മിത്രം എന്ന് പറഞ്ഞാൽ ഏതാപത്തിലും നിങ്ങളെ സഹായിക്കാൻ ആ ഒരു സുഹൃത്തായിട്ട് നിൽക്കും എന്നുള്ള അർത്ഥത്തിലാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് പോയി നോക്കൂ, ഒന്ന് ഭഗവാന്റെ അടുത്ത് പോയി നോക്കിയാട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുചേലൻ പറഞ്ഞു, ഞാൻ വെറുതെ ഇങ്ങനെ പോവും. കുചേലനായി അപ്പോൾ, കാരണം കുചേലനാണ്, വൃത്തികെട്ട, കു എന്ന് പറഞ്ഞ മോശമായ, ചേല എന്ന് പറഞ്ഞ വസ്ത്രം, ആ വൃത്തികെട്ട വസ്ത്രം ഉടുത്ത കുചേലൻ എന്നാണ് ഇപ്പം നാട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. സുദാമ എന്നുള്ള പേരേ പോയി, കുചേലൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത്. കാരണം ഉടുതുണിക്കും മറുതുണിയില്ല, ആ ഉടുത്ത വസ്ത്രം പോലും കീറി പറഞ്ഞതാണ്, അങ്ങനത്തെയാണ് നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഞാൻ വെറുതെ എങ്ങനെ പോകും, എൻ്റെ കൂട്ടുകാരനായിട്ട് കളിക്കൂട്ടുകാരൻ്റെ എത്രയോ നാൾ നടന്നതാണ്, അത് ഇപ്പോൾ ഞാൻ എങ്ങനെ വെറുതെ പോകും എന്ന് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, എന്തെങ്കിലും ഞാൻ ഒരു വഴി നോക്കട്ടെ എന്ന് പറഞ്ഞ് 2-3 വീടുകളിൽ അടുത്തുള്ള വീട്ടിൽ പോയി കുറച്ച് നെല്ല് വാങ്ങി അവരോട് ഒന്ന് എരന്ന് വാങ്ങി കൊണ്ടുവന്ന് അത് ഉരലിടിച്ച് ഒരു കിഴിയായിട്ടൊക്കെ കെട്ടി ഒരു അവിൽ പൊതി പോലെ ആക്കി ഒരു മുഷിഞ്ഞ തുണിയുടെ കിഴിയാണ് കെട്ടിയിരിക്കുന്നത്. അത് കെട്ടി പറഞ്ഞു, ഇതെങ്കിലും കൊണ്ട് കൊടുക്കൂ ഭഗവാൻ, എന്തെങ്കിലും ഒന്നായല്ലോ, നമ്മൾ ഭഗവാൻ നിങ്ങളുടെ മിത്രമല്ലേ, എന്തായാലും ഇത് കൊണ്ട് കൊടുക്കൂ, ഒന്ന് കണ്ട് കാര്യങ്ങളൊന്ന് പറയൂ, നമുക്കൊന്ന് രക്ഷപ്പെടണ്ടേ. അദ്ദേഹം പറഞ്ഞു, ശരി നിൻ്റെ ആഗ്രഹം പോലെ എന്ന് പറഞ്ഞ് വാങ്ങി കൃഷ്ണ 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 ഇത് തന്നെയാണ് ജപം. നടക്കുന്ന വഴി മുഴുവൻ ഇത് ജപിച്ച് ജപിച്ച് ഓരോ നല്ല ദൂരമുണ്ട്, ദൂരത്ത് നടക്കണം, ഇദ്ദേഹം നടക്കാൻ വയ്യ, ഒരു പൊളിഞ്ഞ ഒരു കുടയും കൊണ്ടാണ് നടക്കുന്നത്, നല്ല ബുദ്ധിമുട്ടുണ്ട് നടക്കാൻ, എന്നാലും ഉടുത്ത വസ്ത്രം പോലും കീറി പറഞ്ഞതാണ്, കുചേലനാണ്. അങ്ങനെ ഈ കഷത്തിൽ ഇത് വെച്ചിട്ടുണ്ട്, ഈ ഭാണ്ഡം, ഒരു കുഞ്ഞു ഭാണ്ഡം, അവിലിൻ്റെ പൊതി, ഇതും വെച്ചാണ് നടക്കുന്നത്. അങ്ങനെ നടന്ന് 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 കൃഷ്ണൻ ദ്വാരകയിലെ രാജാവാണ് അദ്ദേഹം. കൃഷ്ണനിപ്പോൾ അവിടെ ചെന്ന് ദ്വാരപാലരോട് പറഞ്ഞു, എനിക്കെൻ്റെ കൃഷ്ണനെ കാണണം. അവർ പറഞ്ഞു, ആര് കൃഷ്ണ, നിങ്ങൾ എന്തേ പറയുന്നേ, ആരെ കാണാനേ, ഒരു വയസ്സായ വൃദ്ധൻ ഇങ്ങോട്ട് വന്നിട്ട് എന്തേ പറയുന്നേ, ഒരു ഭിക്ഷക്കാരനെ പോലെ വന്നിട്ട് പറഞ്ഞു, അല്ലല്ല, എനിക്ക് എൻ്റെ ഭഗവാൻ, എൻ്റെ കൃഷ്ണൻ എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ നിങ്ങൾ വെറുതെ ഭ്രാന്ത് പറയാം. അപ്പോൾ മനുഷ്യ, നമ്മളെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ലേ, നമ്മൾ ഏതെങ്കിലും മന്ത്രിമാരെ കാണണമെന്ന് പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് വലിയ വലിയ ആൾക്കാരെ കാണുമ്പോൾ പറയും, നിങ്ങൾ പോയി പണി നോക്ക്. ഒരു വേഷവും ഭൂഷമൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത് അല്ലേ, നല്ല നല്ല ടിപ്പ് ടോപ്പിൽ ഡ്രസ്സ് ചെയ്ത് കോട്ടും സൂട്ടൊക്കെ ഇട്ട് വന്നാൽ മാത്രമേ ഒരു കാര്യം വിലയുള്ളൂ. ചില ഹോട്ടലിൽ പോലും മുണ്ടെടുത്താൽ കയറ്റത്തില്ല എന്നാണ്, ചില പാൻസും സൂട്ടും കൂട്ടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറ്റത്തുള്ളൂ എന്ന് പറയും. അതേപോലെയാണ് ഇദ്ദേഹത്തെ ദ്വാരപാലന്മാർ ഓടിച്ചു വിടാൻ നോക്കി പരമാവധി. പക്ഷേ നമ്മൾ വഞ്ചിപ്പാട്ട് രാമപുരത്ത് വാര്യർ എഴുതിയിട്ടുണ്ട്, ആഴിമകളും ഒരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും ഏഴു രണ്ടു ലഘു വാഴും തമ്പുരാൻ എത്രയും താഴത്തൻ്റെ വയസ്യനെ ദൂരത്തു കണ്ടു.
സ്വന്തം കൂട്ടുകാരനെ ആ ഏഴാം മാളിക മുകളിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ കാണുകയാണ്. വാതുക്കെ വന്ന് നിൽക്കുന്നു. പിന്നെ ഒരു ചോദ്യമല്ല പറച്ചിൽ, ഇറങ്ങി ഓരോറ്റ ഓട്ടമാണ്. രുക്മിണി പോലും അന്താളിച്ചു പോയി. മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി പോലും അന്താളിച്ചു പോയി. ഇതെങ്ങോട്ടായി ഓടുന്നത്? അദ്ദേഹം ഇറങ്ങി ഓടി 7 നിലയും താഴെ ഇറങ്ങി ഓടി വന്ന് കൂട്ടുകാരനടുത്തുനിന്ന് ദ്വാരപാലരുണ്ട്, അവരെയൊക്കെ തട്ടി മാറ്റിയെല്ലാം നിന്ന് കെട്ടിപ്പിടിച്ച് അദ്ദേഹം കരഞ്ഞു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഭഗവാന്റെ മുഖത്ത് ഒരു ദേഷ്യം കണ്ടിട്ടില്ല, ഒരു വാശി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് കണ്ടിട്ടില്ല. അല്ല, നമ്മളാരും എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ്. പക്ഷേ ആ ഭഗവാൻ പോലും എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഒരിക്കലും കരഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം കണ്ണു നിറഞ്ഞു. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ കഷ്ടം ആലോചിച്ചിട്ടാണോ അതോ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണോ, അത് എങ്ങനെ എനിക്ക് സഹായിക്കാൻ പറ്റിയില്ലല്ലോ എന്നാലോചിച്ചിട്ടാണോ, എന്തായാലും അദ്ദേഹത്തെ കയറി കെട്ടിപ്പിടിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിയർപ്പ് നാറുന്ന ദേഹമാണ്, ഒരു കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളാണ്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമല്ല. എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സതീർത്ഥ്യൻ. നമ്മൾ പലരും ഇങ്ങനെയാണല്ലേ, നമ്മളൊരു കൂട്ടുകാരനെ കാണുമ്പം അവരേത് പൊസിഷനാണ് നമ്മൾ ആലോചിക്കില്ല. പണ്ടത്തെ കൂട്ടുകാരാണെങ്കിൽ നമ്മൾ ചെന്ന് കെട്ടിപ്പിടിച്ച് നമ്മൾ സ്നേഹം കാണിക്കും അല്ലേ, ഒരു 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 പരിധിയില്ല സ്നേഹത്തിന്. അതേപോലെ അദ്ദേഹം വളരെയധികം കെട്ടിപ്പിടിച്ച് കൊണ്ട് വാ വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്ന് അദ്ദേഹത്തിൻ്റെ പാദം കഴുകിച്ച് ആ സിംഹാസനത്തിൽ, ഭഗവാന്റെ സിംഹാസനം, അയ്യോ കുചേലനങ്ങ് മടിയാണ്, വേണ്ട വേണ്ട വേണ്ട, അയ്യോ ഞാൻ താഴെ ഇരുന്നോളാം താഴെ ഇരുന്നോളാം, ഭയങ്കര അല്ല, ഇവിടെ തന്നെ ഇരിക്കൂ ഇവിടെ തന്നെ ഇരിക്കൂ, വേഗം രുക്മിണി വരൂ, വീശു വീശു എന്ന് പറഞ്ഞ് ഉടനെ ആലോട്ടം വെഞ്ചാമരം എല്ലാം വീശി പാദം കഴുകി ആ പാദതീർത്ഥം എടുത്ത് എല്ലാവരെയും തളിച്ചു, എല്ലാവരുമായി സ്വന്തമായിട്ട് കുളിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷവും കാര്യങ്ങളും ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കുചേലൻ. എൻ്റെ ദൈവമേ, അന്ന് കണ്ട ആ സതീർത്ഥ്യൻ ഇന്നും ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്നു. ഭഗവാൻ ആ ഒരു അവസ്ഥയാണ്, അദ്ദേഹത്തിന് ഒരു മാറ്റവും ഒരിക്കലുമില്ല. ആളുടെ വലിപ്പച്ചെറുപ്പം നോക്കിയിട്ടല്ല അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുന്ന രീതി, അദ്ദേഹം ഒരു വ്യത്യാസവുമില്ലാതെ അദ്ദേഹം. എന്നിട്ട് ചോദിച്ചു, പഴയ കഥകളൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചിരി കളി ബഹളമില്ല. അവസാനം പറഞ്ഞു, എന്തെനിക്ക് കൊണ്ടുവന്നേ അത് ചോദിക്കുക. നമ്മളിപ്പോൾ സാധനം ചോദിക്കുമല്ലോ, എല്ലാവരും വരുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ വലിയ ഇതൊക്കെ ആയി, പക്ഷേ എന്നാലും അടുത്തുള്ളവരാണ് ചോദിക്കുന്നത്, എന്തോ അത് കൊണ്ടുവന്നേ ചോദിക്കും. അപ്പോൾ അതേ സ്വാതന്ത്ര്യം ചോദിച്ചു, എന്താ? ഓ കുചേലൻ്റെ നാണക്കേട്, ഇത് മുഴുവൻ ഒളിച്ചൊളിച്ചൊളിച്ചൊളിച്ച് കഷ്ടത്തിനിടയ്ക്ക്. കാരണം ഈ ഒരു വിയർപ്പ് നാറുന്ന സാധനം എങ്ങനെ ഈ മഹാരാജ്യ ഒരു സാമ്രാജ്യത്തിൽ ഇരിക്കുന്ന രാജാവാണ്, മഹാചക്രവർത്തിയാണ്, അദ്ദേഹത്തിന് എങ്ങനെ ഇത് കൊടുക്കും? അപ്പോഴേക്കുണ്ടാ പറഞ്ഞു, ആ ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ എന്ന് പറഞ്ഞ് വേഗം കക്ഷത്തിലിരുന്ന അവിൽപ്പൊതി തട്ടി പറിച്ചെടുത്ത് ഒരു പിടി, ആ എന്തൊരു സ്വാദ് എന്തൊരു സ്വാദ്, നമ്മളന്ന് അവിടുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സ്വാദ് നമ്മുടെ ആ ഗുരുകുലത്തിൽ ഇരുന്ന് കഴിക്കുന്ന അതേ സ്വാദ് തന്നെ കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം കല്ലോ മണ്ണോ ഒക്കെ ഉള്ളതാണ്. ഇദ്ദേഹത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ല ഭഗവാൻ. കാരണം അത്ര കാരുണ്യവാനാണ്, കാരുണ്യവാൻ ദയാപരനാണ്. അദ്ദേഹം വേഗം അടുത്ത പൊതിയും കൂടി അടുത്ത പിടിയും കൂടി എടുത്ത് വായിലിടാൻ നേരപ്പം ലക്ഷ്മി ഭഗവതി വന്ന് കൈപിടിച്ചു. മതി, കാരണം അമ്മയ്ക്ക് ഇതെല്ലാം അറിയാം, പ്രപഞ്ചമാതാവാണ്. പ്രപഞ്ചനാഥൻ ചെയ്യുന്നതിന് കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കും കൂടെ അറിയുന്നതാണ്. അമ്മ ശരി ശരി കഴിച്ചല്ലോ എന്നും പറഞ്ഞിട്ട് അത് തിരിച്ചങ്ങ് വാങ്ങിച്ചങ്ങ് വെച്ചു. അപ്പോൾ ശരി ശരി ഭഗവാൻ ശരി ദേവിയുടെ കൊടുത്തു. അപ്പോഴെന്താ, കുചേലനോട് അവിടെ അന്ന് നിൽക്കാൻ പറഞ്ഞു, വളരെയധികം ആശ്വസിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് പോകണം. കുചേലൻ പറഞ്ഞു എനിക്ക് പോകണം, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമല്ലോ. ശരി, അപ്പോൾ എന്തായാലും ഒത്തിരി കണ്ടതിൽ ഒത്തിരി സന്തോഷമായി കുചേല, നമ്മൾ എത്ര നാൾ കൂടിയിട്ടാണ് നമ്മൾ കാണുന്നത്, ഭയങ്കര ആഹ്ലാദവും കാര്യങ്ങളെല്ലാം പറഞ്ഞ് പതുക്കെ അങ്ങ് ഏറ്റവും പുറത്ത് വന്ന് ദ്വാരകപാലന്മാരുടെ അടുത്ത് വരെ എത്തി. ഭഗവാൻ കൂടെ നടന്ന് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. ഈ ഒരു പാവപ്പെട്ട മനുഷ്യനോടാണോ ഭഗവാൻ ഇത് കാണിക്കുന്നത്? ചക്രവർത്തിയായ ഒരു മനുഷ്യൻ ഈ കുചേലനായി നടക്കുന്ന ഒരാളോടാണ് ഇത് കാണിക്കുന്നത്. അവർക്കൊന്നും ഈ മാഹാത്മ്യം പോലും അറിയില്ല. ഭഗവാൻ ഈ നാമം ജപിച്ച് തന്നെ, ഈ കുചേലൻ ഈ നാമം ജപിച്ച് തന്നെ പോവുകയാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് ഒക്കെ യാത്ര കഴിഞ്ഞു. ഭഗവാൻ തിരിച്ചകത്തേക്ക് പോയി, ദേവി അകത്തേക്ക് പോയി. പോകുന്ന വഴി കുചേലൻ ആലോചിക്കുകയാണ്, എന്തിനാണ് ഞാൻ വന്നേ? ഇതെല്ലാം അദ്ദേഹം മറന്നു പോയിരുന്നു, ആ ഒരു ഭക്തിയുടെ ഇതിനകത്ത് പോയി. അപ്പം ഇതെല്ലാം മറന്നു, ഞാൻ എന്താണ് അപ്പം ആലോചിക്കുകയാണ്. ഭഗവാന്റെ സത്കാരത്തിൽ മതിമറന്നിരുന്ന ഞാൻ പറഞ്ഞതുമില്ല, ഭഗവാൻ അറിഞ്ഞുമില്ല. ഞാൻ ഭഗവാന്റെ സൽക്കാരത്തിലങ്ങ് മതിമറന്നിരുന്നു, എൻ്റെ ദൈന്യത പറയാൻ വന്ന ഞാൻ അതൊന്നും പറഞ്ഞുമില്ല, ഭഗവാൻ അത് അറിഞ്ഞുമില്ലല്ലോ. എൻ്റെ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? പതിവ്രതയായ ഭാര്യയെ പട്ടിണിക്കിടുന്ന ഒരു നടൻ, ഒരു ഭർത്താവാണ് ഞാൻ. എങ്ങനെ എനിക്ക് മോക്ഷം കിട്ടും? ഞാൻ എങ്ങനെ ഗതി പിടിക്കും? എൻ്റെ കൃഷ്ണ, എനിക്ക് ഈ ഒരു ഗതി വന്നല്ലോ, ഞാൻ പറയാനുള്ളതും കൂടി മറന്നുപോയല്ലോ കൃഷ്ണ, ഞാൻ എന്ത് ചെയ്യും? ഇനി എനിക്കൊന്നും അറിയില്ല. ഭഗവാന്റെ പാദത്തിൽ ഞാൻ തരികയാണ്. കാരണം നമ്മൾ പ്രപഞ്ചനാഥന് സർവവും സമർപ്പിച്ചാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ഒരു കാരുണ്യം ഉണ്ടാവുള്ളൂ എന്നുള്ളതെല്ലാം വളരെ പ്രസിദ്ധമാണ്, വളരെ സത്യമായ സത്യം. അപ്പോൾ അങ്ങനെ വീണ്ടും അദ്ദേഹം ഭഗവാന്റെ പാദത്തിലെല്ലാം സമർപ്പിച്ച് യാത്രയാവുകയാണ്. അങ്ങനെ പോയി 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 ചെന്നപ്പോഴേക്കും വീടെടുത്തു, വീട്ടിലെത്തി. അപ്പോഴേക്കും അത് വീട് നിന്നിടത്ത് ഒന്നുമില്ല. എൻ്റെ ദൈവമേ, എനിക്ക് വഴി മാറിപ്പോയോ, ഞാൻ സ്ഥലം മാറിപ്പോയോ എനിക്ക് എന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും അതാ സർവാംഗസുന്ദരിയായി സർവാഭരണ വിഭൂഷിതയായി കുചേല പത്നി ഇറങ്ങി വരുന്നു. സ്വാമി എന്ന് വന്ന് തൊഴുന്നു. അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതെന്ത് രൂപം, ഇതെന്തൊരു കോലം, ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ വലിയ കൊട്ടാരമാണ് അവിടെ നിൽക്കുന്നത് ഇവരുടെ കുടിലിൻ്റെ സ്ഥലത്ത്. ഇതാണ് നമ്മുടെ സ്ഥലം, ആണ് വീട്. മക്കളൊക്കെ വലിയ സന്തോഷത്തെ ഇറങ്ങി വരുന്നു, ആഹ്ലാദഭരിതരായി, നല്ല വസ്ത്രങ്ങൾ, നല്ല സൗകര്യമായിട്ട്, നല്ല സുന്ദര കുട്ടന്മാരും സുന്ദര കുട്ടികളുമായിട്ട് ഇറങ്ങി വരുന്നു. അന്തം വിട്ട് നിൽക്കുകയാണ് ഭഗവാൻ, സോറി കുചേലൻ, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. അപ്പോൾ അമ്മ വന്ന് പറഞ്ഞു, കുചേല പത്നി വന്ന് പറഞ്ഞു, ഇതെല്ലാം അങ്ങ് ഭഗവാനെ കാണാൻ പോയതിൻ്റെ ഒരു സമ്മാനമാണ്.
ഞങ്ങൾ ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല, പക്ഷെ ഭഗവാന്റെ കാരുണ്യം നമുക്ക് സീമാതീതമാണ്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ കുചേലനും തനിയെ രൂപഭാവം ഒക്കെ മാറി കുചേലനും വളരെ ആഹ്ലാദഭരിതനായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ് ഈ ഒരു കഥയിൽ നമ്മൾക്ക് കിട്ടുന്നത്? കൂട്ടുകാരനായാലും എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾക്ക് കൂടെ ഇരിക്കുന്നവർക്ക് കൊടുക്കാതെ കഴിക്കരുത് എന്നുള്ളൊരു വലിയ മെസ്സേജാണ് ഇതിനകത്ത് വരുന്നത്. നമ്മളെന്താ എപ്പോഴും ചെയ്യുന്നത്? നമ്മൾ വിശന്നു, ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ കഴിക്കും അല്ലേ? പക്ഷേ അങ്ങനല്ല. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇങ്ങനെ പറഞ്ഞിട്ട് മാത്രമേ, ഭഗവാന് മനസ്സുകൊണ്ട് സമർപ്പിച്ചിട്ട് മാത്രമേ ഏത് ഭക്ഷണവും കഴിക്കാവുള്ളൂ എന്നാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കാർക്കും കൊടുക്കാനില്ല, ഷെയർ ചെയ്യാനില്ല എന്നാണ് നമ്മുടെ വിചാരം. പക്ഷേ ഭഗവാൻ നിത്യമായി നമ്മുടെ കൂടെയുണ്ട്. സോ ആ പരബ്രഹ്മത്തിന് ആദ്യം നമ്മളൊന്ന് സമർപ്പിച്ചിട്ട് മാത്രമേ, നമ്മൾ മനസ്സാ സമർപ്പിച്ചാൽ മതി, സൂക്ഷ്മമായി അദ്ദേഹം വന്നതങ്ങ് എടുത്തുകൊള്ളും. അമ്പലത്തിൽ വെക്കുന്ന പ്രസാദമില്ലേ, നിവേദ്യം വെക്കുന്നു, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു അരിമണിയെങ്കിലും കുറയുമോ? ഭഗവാൻ വെക്കുന്ന നിവേദ്യമാണ്, പായസമാണ്. പക്ഷെ ഭഗവാൻ സൂക്ഷ്മമായി അതിൽ നിന്ന് എടുക്കും, അതിനുശേഷമാണ് നമ്മൾ പ്രസാദമായിട്ട് എടുക്കുന്നത് അല്ലേ? അതേപോലെ ഒരിക്കലും ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കരുത്. എന്ത് ഭക്ഷണം കഴിച്ചാലും ഭഗവാന് സമർപ്പിച്ചുള്ള വെള്ളം കുടിച്ചാലും എല്ലാം ഭഗവത് സ്മരണയോടുകൂടി ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മളതിൻ്റെ പ്രസാദമായി മാത്രം എല്ലാ ഭക്ഷണവും എടുത്താൽ നമ്മൾക്ക് ഈശ്വരകാരുണ്യം എപ്പോഴും ഉണ്ടാകും എന്നുള്ള വലിയ ഒരു മെസ്സേജാണ് ഈ കഥയിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. അതേപോലെ മറ്റൊന്നും കൂടിയുണ്ട്. ഭഗവാൻ ഭക്തവത്സലനാണ്. നമ്മുടെ ഏത് കഷ്ടപ്പാടിലും ഏത് സമയത്തും നമ്മുടെ സ്വന്തം മിത്രം എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ്. ആ പരബ്രഹ്മത്തിന് തന്നെ നമ്മൾ ആശ്രയിച്ച് സർവവും ഈ പരബ്രഹ്മത്തിന് സമർപ്പിച്ച്, ഈ പ്രപഞ്ചനാഥന് സമർപ്പിച്ച് നമ്മളെല്ലാം സന്തോഷമായിരിക്കാൻ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ഭക്തി ഉള്ള ഒരു മനസ്സ് വന്ന് സർവം പ്രപഞ്ചനാഥന് സമർപ്പിച്ച് നന്നായിട്ട് ജീവിക്കാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.